സ്നേഹ നമസ്കാരം. എല്ലാ അവസരങ്ങളെയും അനുഗ്രഹങ്ങളായി കാണുകയും അവയ്ക്ക് നന്ദിയുള്ളവരാവുകയും ചെയ്യണം. വളർത്തു മൃഗങ്ങളോട് പ്രത്യേക സ്നേഹവും കരുതലുമുള്ള ഒരു ബാലൻ തൻ്റെ വീട്ടിൽ ഒരു പൂച്ചക്കുട്ടിയെയും ഒരു നായ്ക്കുട്ടിയെയും വളർത്തുന്നുണ്ടായിരുന്നു. എല്ലാ സുഖ സൗകര്യങ്ങളും ഒരുക്കിയാണ് അവൻ തൻ്റെ അരുമ മൃഗങ്ങളെ പരിപാലിച്ചിരുന്നത്. കിടക്കാൻ മിനുസമുള്ള മെത്തയും കഴിക്കാൻ സ്വാദുള്ള ഭക്ഷണവും കളിക്കാൻ ശീതീകരിച്ച മുറികളും എല്ലാം ഒരുക്കിയാണ് ആ ബാലൻ തൻ്റെ വളർത്തുമൃഗങ്ങളെ പരിപാലിച്ചു പോന്നത്. തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സുഖ സൗകര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്ന നായ്ക്കുട്ടിയും പൂച്ചക്കുട്ടിയും അതിനെക്കുറിച്ച് വ്യത്യസ്ത രീതിയിലാണ് ചിന്തിച്ചിരുന്നത്. താൻ ശരിക്കും പ്രധാനപ്പെട്ട ഒരാളാണ്, അതുകൊണ്ടായിരിക്കും ഇത്രയൊക്കെ സുഖ സൗകര്യങ്ങൾ തനിക്കായി ഇവർ ഒരുക്കിയിരിക്കുന്നത് തൻ നായ്ക്കുട്ടി വിചാരിച്ചിരുന്നത്. തന്റെ മേന്മ എത്ര വലുതായിട്ടായിരിക്കും തന്നെ ഇങ്ങനെ രാജകീയമായി നോക്കി വളർത്തുന്നതെന്ന് നായ്ക്കുട്ടി വിചാരിച്ചു. താൻ ഇതിനെല്ലാം തികച്ചും അർഹനാണ്, അതുകൊണ്ട് തന്നെ താൻ ശരിക്കും ഒരു കേമനാണെന്ന് നായ്ക്കുട്ടിക്ക് തോന്നി. എന്നാൽ പൂച്ചക്കുട്ടി വിചാരിച്ചത് മറ്റൊരു രീതിയിലാണ്. തന്നെ പോലെ തന്നെ ഒരുപാട് പൂച്ചക്കുട്ടികൾ നാട്ടിൽ വേറെയുമുണ്ടല്ലോ. മറ്റു പൂച്ചകളെ അപേക്ഷിച്ച് താൻ എത്ര ഭാഗ്യമുള്ള ആളാണ്. ഈശ്വരൻ തന്നെ കനിഞ്ഞ് അനുഗ്രഹിച്ചത് കൊണ്ടാവാം ഈ സുഖ സൗകര്യങ്ങളൊക്കെ തനിക്ക് കിട്ടിയത് തീർച്ച. പ്രിയപ്പെട്ടവരെ, ഒരേ ജീവിതാവസ്ഥയിലൂടെ കടന്നുപോയ രണ്ടാളുകളുടെ വ്യത്യസ്തമായ മനോഭാവങ്ങളാണിത്. അവകാശത്തിന്റെയും അനുഗ്രഹത്തിന്റെയും തികച്ചും വേറിട്ട മനോഭാവങ്ങളാണ് നായ്ക്കുട്ടിയും പൂച്ചക്കുട്ടിയും വെച്ച് പുലർത്തുന്നത്. പലപ്പോഴും നമുക്ക് ലഭിക്കുന്ന സുഖ സൗകര്യങ്ങളെയൊക്കെ നാം വേണ്ടത്ര വിലമതിക്കാറില്ല. അവയൊക്കെ തന്നെ നമ്മുടെ അധികാരങ്ങളും അവകാശങ്ങളുമാണെന്ന് ചിലപ്പോഴൊക്കെ നാം ധരിക്കാറുമുണ്ട്. എന്നാൽ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലായി നമുക്ക് ലഭിച്ചതും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതുമായ സുഖ സൗകര്യങ്ങളെല്ലാം ഈശ്വരന്റെ വരദാനമാണെന്നും അവ ലഭിച്ചത് അങ്ങേയറ്റം വലിയ അനുഗ്രഹമാണെന്ന് വിശ്വസിച്ച് ജീവിക്കുകയാണ് ഏറ്റവും അനുയോജ്യം. ജീവിതത്തിൽ നമുക്ക് ഒരുങ്ങിക്കിട്ടുന്ന അനുഗ്രഹങ്ങളെ ഈശ്വര കൃപയായി കണ്ട് അവയെ നിറഞ്ഞ മനസ്സോടെ അംഗീകരിച്ച് സന്തോഷത്തോടെ മുന്നേറുമ്പോഴാണ് ജീവിതം അനുഗ്രഹീതമാകുന്നത്.